നമസ്കാരം. പൂക്കോട്ടൂർ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുങ്ങാട്ട് സ്വദേശി സിദ്ധാർത്ഥ് മരിച്ച നിലയിൽ കാണപ്പെട്ടത് മരിച്ചതല്ല, കൊന്നു കെട്ടിത്തൂക്കിയത് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. അത്തരത്തിൽ ബന്ധുക്കൾ പരാതിയും നൽകിയിട്ടുണ്ട്. അത് പറയാൻ അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഇതോടൊപ്പം പോലീസ് പറയുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പ്രതികളെല്ലാം എസ് എഫ് ഐക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ പിടികൂടാൻ കഴിയുന്നില്ല, ഞങ്ങൾ ഊർജിതമായ അന്വേഷണം നടത്തുന്നു, പക്ഷേ പിടികൂടാൻ കഴിയുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കൂടെയുള്ള വിദ്യാർത്ഥികൾ പറയുന്നത് പ്രതികളെ രക്ഷപ്പെടാനുള്ള എല്ലാ അവസരവും ഒരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് കേസെടുത്തതും അന്വേഷണം തുടങ്ങിയതും. അതുകൊണ്ട് പോലീസ് ഇതിൽ കള്ളക്കളി കളിക്കുകയാണ്, എസ് എഫ് ഐക്കാരായതുകൊണ്ട് പോലീസ് ഇവരെ രക്ഷപ്പെടാൻ വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാലും അച്ഛനും അമ്മയും അവർക്ക് കുട്ടി നഷ്ടപ്പെട്ടു. നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു, പഠിക്കുന്ന കാലത്ത് നല്ല മിടുക്കനായിരുന്നു. ഒന്നാം ക്ലാസ്സോടെയാണ് S S S L C പാസ്സായത്. പ്ലസ് ടു അതുപോലെ അവൻ പാസ്സായി. അപ്പോൾ അവന് പിന്നീട് മൃഗങ്ങളോടൊക്കെ ഉള്ള ഒരു പ്രത്യേക താല്പര്യം കൊണ്ട് അവന് വെറ്റിനറി ഡോക്ടറായാൽ മറ്റൊന്നും ആകണ്ട എന്ന് പറഞ്ഞ് അവൻ തന്നെയാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. മാത്രമല്ല കോളേജിൽ അവൻ നല്ല മിടുക്കനായിരുന്നു, നല്ല ചിത്രം വരയ്ക്കും, നന്നായിട്ട് മറ്റ് കലാപരിപാടികൾ നടത്തും. അതുകൊണ്ട് തന്നെ അവൻ അവിടുത്തെ ഒരു വലിയൊരു ഫിഗറായിട്ട് മാറി. ഇതാണ് അവിടുത്തെ എസ് എഫ് ഐക്കാരെ അസൂയപ്പെടുത്തിയതും എസ് എഫ് ഐക്കാർ ഇയാൾക്കെതിരെ പല പിന്നെ ആരോപണങ്ങൾ നടത്തുകയും ഇയാളെ തല്ലുകയൊക്കെ ചെയ്തത്. ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി എന്തുകൊണ്ടാണ് അമ്മ അച്ഛനും പറയുന്നത് ഞങ്ങളുടെ മകനെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്ന് അവരെന്തുകൊണ്ട് ഉറപ്പിച്ച് പറയുന്നു? ഇതാ കേൾക്കുക അമ്മയും അച്ഛനും പറയുന്ന കാര്യങ്ങൾ. ഞാൻ അങ്ങോട്ട് വരുന്നമ്മേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അമ്മയെ ഞാൻ കൊണ്ടുപോകാം. എന്തായിരുന്നു വയനാട്ടിൽ നിന്നുള്ള സിദ്ധാർത്ഥന്റെ അവസാനത്തെ വാക്കുകൾ? ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഒരു സീനിയർ വിദ്യാർത്ഥി വിളിച്ചു പറയുന്നു അവൻ പോയി എന്ന്. നോക്കുക, ഒരു രണ്ട് രക്ഷാകർത്താക്കൾക്ക് താങ്ങാൻ കഴിയുന്നതാണോ? മകൻ വിളിച്ചു പറയുന്നു, അമ്മേ നമുക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാം, ഇത്തവണ ഞാൻ അമ്മയെ കൊണ്ടുപോകാം, അമ്മ അവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ ദാ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അമ്മ സന്തോഷിച്ചിരിക്കുമ്പോൾ ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഒരു കോൾ വരുന്നു ഒരു സീനിയർ വിദ്യാർത്ഥിയുടെ, അമ്മേ നമ്മുടെ സിദ്ധാർത്ഥ് പോയി എന്ന്. എങ്ങനെ താങ്ങും? അപ്പോൾ ഇവൻ ആത്മഹത്യ ചെയ്തതാണെന്ന് എങ്ങനെ വിശ്വസിക്കും? അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. ഞങ്ങളുടെ പൊന്നുമോനെ അവരെല്ലാം ചേർന്ന് അടിച്ചു കൊന്നു കെട്ടിത്തൂക്കിയതാണ്. അവൻ കൊല്ലപ്പെടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഫോണിൽ സംസാരിച്ചതാണ്. അവന്റെ സംസാരത്തിൽ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ പോകുന്നതിന്റെ ഒരു സൂചനയും ഇല്ലായിരുന്നു. വയനാട്ടിൽ പൂക്കോ, ഇതാണ് അമ്മ പറയുന്നത്. ആ സർവകലാശാല രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്, ബി വി എസിന്റെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ഇപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ഈ വാക്കുകൾ പറയുന്നത്.
ആർക്കാണ് താങ്ങാൻ കഴിയുക? മനസാക്ഷിയുള്ളവർ ആർക്കാണ് താങ്ങാൻ കഴിയുക? എസ് എഫ് ഐക്കാരായ ക്രൂരന്മാരായ കുറെ ഗൂണ്ടകൾക്ക് മാത്രം, അതല്ലെങ്കിൽ സി പി എമ്മിലെ കുറെ ഗൂണ്ടകൾക്ക് മാത്രമാണ് ഇത് താങ്ങാൻ കഴിയുന്നത്. സാധാരണ മനുഷ്യൻ താങ്ങാൻ കഴിയില്ല. പതിനെട്ടിന് ഹോസ്റ്റൽ ഡോർമിറ്ററിയിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥിന്റെ സഹപാഠികളുടെയും അധ്യാപകരുടെയും പോലീസിന്റെയും നാട്ടുകാരുടെയും വാക്കുകൾ ചേർത്ത് വായിക്കുമ്പോൾ അത് കൊലപാതകമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അച്ഛൻ ഡി ജയപ്രകാശും അമ്മ എം ആർ ഷീബയും മറ്റു ബന്ധുക്കളും. ദുരൂഹതയ്ക്ക് കാരണങ്ങൾ പലതുമുണ്ട്. അത് ആ പല കാരണങ്ങളുമുണ്ട്. അതിൽ ഒന്ന് അവർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് അമ്മ വിളിച്ചപ്പോൾ സിദ്ധാർത്ഥ് വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. എന്നാൽ രണ്ടിരുപതിന് ആത്മഹത്യ ചെയ്തതായി സിവിൽ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു, ഒരു സീനിയർ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു. ഈ സമയത്തിനുള്ളിൽ സംഭവിച്ചത് എന്ത്? തീർച്ചയായിട്ടും ദുരൂഹത ചോദ്യം ഒന്നാണ്. രണ്ട്, സീനിയർ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണമാണ് മരണത്തിന് കാരണമെന്ന് സഹപാഠികൾ ബന്ധുക്കളെ രഹസ്യമായി അറിയിച്ചു. കോളേജിൽ നടന്ന സംഭവങ്ങൾ പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിയുണ്ടെന്നും അവർ ബന്ധുക്കളോട് പറഞ്ഞു. എന്തിന്? ശരീരത്തിലെ പരിക്കുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും സാധാരണ മരണമാണെന്നും ലോക്കൽ പോലീസിന്റെ തുടക്കത്തിലെ നിലപാട് രാഷ്ട്രീയ സ്വാധീനം കാരണമാണെന്ന് കൃത്യമായിട്ടും ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നു. ഇനിയുള്ളത്, സംസ്കാര ചടങ്ങുകൾക്കായി എത്തിയ വിദ്യാർത്ഥികളോട് ബന്ധുക്കളോട് ഒന്നും പറയരുതെന്ന് അധ്യാപകർ വിലക്കി. എന്തിന്? കോളേജിലെ ചില വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണമാണ് മരണകാരണമെന്ന് പി ടി എ ഭാരവാഹികളുടെ നിലപാട് ശരിയാണോ? എന്താ, എന്തുകൊണ്ടാണ് അതങ്ങനെ പോകുന്നത്? ഇങ്ങനെ പോകുന്നു ഏറ്റവും പ്രധാനം. പിന്നെ പതിനാല് വാലന്റൈൻസ് ഡേയുടെ ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം സിദ്ധാർത്ഥ നൃത്തം ചെയ്തിരുന്നതിന്റെ പേരിൽ മർദ്ദിച്ചു. നൂറോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി അടിച്ചു, ബെൽറ്റ് കൊണ്ടും പലവട്ടം അടിച്ചു. മൂന്ന് ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകിയില്ല. സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്ന ഈ വാക്കുകൾ കേട്ടാൽ കേരളത്തിലെ ജനത എന്ത് എങ്ങനെയാണിത് താങ്ങുക? ഇങ്ങനെ ഒരു ഗവൺമെന്റ്, ഇങ്ങനെ കുറെ വിദ്യാർത്ഥി സംഘടന, ഒരു നല്ല പഠിക്കുന്ന വിദ്യാർത്ഥി അവൻ തിരഞ്ഞെടുത്തൊരു കോളേജിൽ പോയി കഴിഞ്ഞിട്ട് അവന്റെ ശവശരീരം കോളേജിലെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, എസ് എഫ് ഐ എന്ന ഈ ഈ ഒരു ഒരു വിദ്യാർത്ഥി സംഘടന, ഇതിനെ വളർത്തുന്ന സി പി എം, ഇവർ ഇനി എന്നാണ് നന്നാവുക?